Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
എയർഫോഴ്സ് ജീവിതത്തിന്റെ നല്ല നാളുകളുടെ ഓർമ്മ പുതുക്കലിനും കുടുംബ ബന്ധങ്ങൾ ദൃഢപ്പെടുത്തുന്നതിനും പത്തനാപുരം താലൂക്ക് എയർഫോഴ്സ് അസോസിയേഷൻ വാർഷികാഘോഷവും കുടുംബസംഗമവും വേദിയായി. Air force association pathanapuram taluk president S Mohanan പിള്ളയുടെ അധ്യക്ഷതയിൽ വാർഷിക സമ്മേളനം association Kerala branch president retired wing commander P N S Nair ഉദ്ഘാടനം ചെയ്തു.
റിട്ടയറായി വന്നു കഴിഞ്ഞാൽ സർവീസിൽ നമ്മൾ പത്ത് മുപ്പതും മുപ്പത്തഞ്ചും വർഷം അല്ലെങ്കിൽ നാൽപ്പത് വർഷമൊക്കെ ഇരുന്നിട്ട് വരുമ്പോൾ നാടുമായിട്ടുള്ള ബന്ധം ഏകദേശമെല്ലാം നമ്മൾ വിച്ഛേദിച്ച രീതിയിലാണ് നമ്മൾ സർവീസിൽ ജീവിക്കുന്നത്. തിരിച്ചു വരുമ്പോൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ വരും. നമുക്കൊരാവശ്യം വന്നാലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എയർ വെറ്ററൻസ് ആയിരിക്കും നമുക്കെപ്പോഴും ഒരു പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ നമ്മളെ സഹ- നമ്മളുമായിട്ട് സഹകരിക്കുന്നത്, നമ്മളെ സഹായിക്കുന്നത്.
കുടുംബസംഗമം റിട്ടയർഡ് കേണൽ എൻ സജീവ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ കേരള ബ്രാഞ്ച് സെക്രട്ടറി ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ ഭാരവാഹികളായ doctor Anil Pillai, P G Chandramohan, Rajendra Panicker, Thomas Mathai, Kichulu Divakaran, advocate P B J Nair, C Rajasekharan Nair, Baby Philip, B Rajamma Mohan തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും സമ്മാനദാനവും നടന്നു. News bureau, Pathanapuram.